കൃഷ്ണ ഗുരുവായൂരപ്പ. ഗുരുവായൂരിലെ രണ്ട് പ്രധാന അറിയിപ്പുകളാണ് ഞാനിപ്പോൾ പറയുന്നത്. അതായത് ചീഫ് സെക്യൂരിറ്റി ഓഫീസർ, അതിൻ്റെ ഒഴിവിൻ്റെയും അതുപോലെ കോയ്മമാരുടെയും. അതിലാദ്യം പറയുന്നത് ആർ വൺ മുപ്പത്തി ഒന്ന് തൊണ്ണൂറ്റഞ്ച് ബാർ ഇരുപത് ഇരുപത്തഞ്ച് ഒന്ന്, ഇരുപത്തി അഞ്ച് ഏഴിന് വന്ന അറിയിപ്പാണ് ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ വിജ്ഞാപനത്തിൽ. ഒന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ താഴെ കാണിച്ച തസ്തികകളിലേക്ക് നിയമിക്കുന്നതിന് നിർദ്ദിഷ്ട യോഗ്യതകളുള്ള ഈശ്വരവിശ്വാസികളായ ഹിന്ദുക്കളിൽ നിന്നും അപേക്ഷകൾ ക്ഷണിക്കുന്നു. ക്ഷേത്രം സെക്യൂരിറ്റി ഓഫീസർ, നിയമന കാലാവധി ഒന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ മുപ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്താറ് കൂടിയ ഒരു വർഷം. ചീഫ് സെക്യൂരിറ്റി ഓഫീസർ, പ്രതിമാസ മൊത്ത വേതനം ഇരുപത്തി ഏഴായിരത്തി മുന്നൂറ് രൂപ. അഡീഷണൽ ചീഫ് സെക്യൂരിറ്റി ഓഫീസർ, അത് രണ്ടെണ്ണാണ്, പ്രതിമാസ മൊത്ത വേതനം ഇരുപത്തി നാലായിരം രൂപ. സെക്യൂരിറ്റി ഓഫീസർ ഒഴിവ് ഒന്ന്, പ്രതിമാസ മൊത്ത വേതനം ഇരുപത്തി മൂന്ന് അഞ്ഞൂറ്. അഡീഷണൽ സെക്യൂരിറ്റി ഓഫീസർ, അത് ഒഴിവ് അഞ്ചെണ്ണം, പ്രതിമാസ മൊത്ത വേതനം ഇരുപത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. പ്രായം ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് നാൽപ്പത് വയസ്സ് തികഞ്ഞവരും അറുപത് വയസ്സ് കവിയാത്തവരുമായിരിക്കണം. യോഗ്യതകൾ: Chief Security Officer, Additional Chief Security Officer തസ്തികകൾക്ക് junior commissions officer റാങ്കിലോ അതിൽ കുറയാത്ത തസ്തികയിലോ നിന്ന് വിരമിച്ചവരും Security Officer, Additional Security Officer തസ്തികകൾക്ക് ഹവിൽദാർ റാങ്കിൽ കുറയാത്ത തസ്തികയിൽ നിന്നും വിരമിച്ച വിമുക്ത ഭടന്മാരുമായിരിക്കണം. എക്സ് സർവീസ്മാൻ സൈനിക സേവനം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റും മെഡിക്കൽ ഫിറ്റ്നസ് അസിസ്റ്റന്റ് സർജനിൽ കുറയാത്ത ഒരു ഗവൺമെൻറ് ഡോക്ടറുടെ സർട്ടിഫിക്കറ്റും നിർബന്ധമായും അപേക്ഷയോടൊപ്പം ഹാജരാക്കേണ്ടതാണ്. ഓരോ തസ്തികയ്ക്കും പ്രത്യേകം അപേക്ഷ സമർപ്പിക്കണം. അടുത്തതായിട്ടുള്ളതാണ് കോയ്മ. അതായത് കല്യാണം, അതേപോലെ പായസ കൗണ്ടർ, ചോറൂണ്, അതിനൊക്കെയുള്ള ആ കോയ്മമാർ. അവരുടെ നിയമന കാലാവധി ഒന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ മുപ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി ആറ് കൂടിയ ഒരു വർഷം. പ്രായം, ഒഴിവ് പന്ത്രണ്ട് ഒഴിവാണ്. പ്രായം ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് നാൽപ്പത് വയസ്സ് തികഞ്ഞവരും അമ്പത്തഞ്ച് വയസ്സ് കവിയാത്തവരുമായിരിക്കണം. യോഗ്യതകൾ: ബ്രാഹ്മണരായ പുരുഷന്മാരും ക്ഷേത്രാചാര അനുഷ്ഠാനങ്ങളിൽ അറിവും വിശ്വാസവുമുള്ളവരായിരിക്കണം. മലയാളം എഴുതുവാനും വായിക്കുവാനും അറിഞ്ഞിരിക്കണം. ആരോഗ്യ ദൃഢഗാത്രരും അംഗവൈകല്യമില്ലാത്തവരും നല്ല കാഴ്ചശക്തിയുള്ളവരുമായിരിക്കണം. നിലവിലുള്ള കോയ്മമാരുടെ അപേക്ഷ സ്വീകരിക്കുന്നതല്ല, പരിഗണിക്കില്ല.
അപേക്ഷാ ഫോറം ദേവസ്വം ഓഫീസിൽ നിന്ന് ഇരുന്നൂറ് രൂപ പ്ലസ് മുപ്പത്താറ് ജി എസ് ടി, അങ്ങനെ ഇരുന്നൂറ്റി മുപ്പത്തി ആറ് രൂപ നിരക്കിൽ ഇരുപത്തിയാറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ പതിനൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കൂടി മൂന്ന് മണി വരെ ലഭിക്കുന്നതാണ്. മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഒപ്പുവയ്ക്കുന്ന ഡോക്ടറുടെ യോഗ്യത, രജിസ്റ്റർ നമ്പർ, സർട്ടിഫിക്കറ്റ് ഒപ്പുവെച്ച തീയതി എന്നിവ വ്യക്തമല്ലാത്ത പക്ഷം അപേക്ഷ നിരസിക്കുന്നതായിരിക്കും. ക്രമ നമ്പർ ഒന്ന് വിഭാഗത്തിലെ അപേക്ഷകരായ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്ക് ബന്ധപ്പെട്ട അധികാരികളിൽ നിന്നും ലഭിച്ച ജാതി തെളിയിക്കുന്ന രേഖയുടെ പകർപ്പ് ഹാജരാക്കിയാൽ അപേക്ഷാ ഫോറം സൗജന്യമായി നൽകുന്നതാണ്. അപേക്ഷാ ഫോറം തപാൽ മാർഗം അയക്കുന്നതല്ല. വയസ്സ്, യോഗ്യതകൾ, ജാതി, മുൻപരിചയം എന്നിവ തെളിയിക്കുന്നതിനുള്ള രേഖകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ സഹിതമുള്ള അപേക്ഷ ദേവസ്വം ഓഫീസിൽ നേരിട്ടോ അഡ്മിനിസ്ട്രേറ്റർ, ഗുരുവായൂർ ദേവസ്വം, ഗുരുവായൂർ ആറ് എട്ട് പൂജ്യം ഒന്ന് പൂജ്യം ഒന്ന് എന്ന മേൽവിലാസത്തിലോ തപാലിലോ പതിനാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് വൈകുന്നേരം അഞ്ച് മണിക്ക് മുൻപായി ലഭിക്കേണ്ടതാണ്. അതുപോലെ ദേവസ്വത്തിൽ നിന്നും ലഭിക്കുന്ന നിർദ്ദിഷ്ട ഫോറത്തിലല്ലാത്തതും മതിയായ രേഖകളില്ലാത്തതും അപൂർവവും അവ്യക്തവുമായ യഥാസ്ഥാനത്ത് ഫോട്ടോ പതിക്കാത്തതും അതത് തസ്തികകളിലേക്ക് ആവശ്യമായ യോഗ്യതകളില്ലാത്തതും നിശ്ചിത സമയത്തിനു ശേഷം ലഭിക്കുന്നതുമായ അപേക്ഷകർ നിരുപാധികം നിരസിക്കുന്നതായിരിക്കും. ഇത് സംബന്ധിച്ച് യാതൊരു കത്തിടപാടുകളും നടത്തുന്നതല്ല. വിശദ വിവരങ്ങൾ ഗുരുവായൂർ ദേവസ്വം ഓഫീസിൽ നിന്ന് നേരിട്ടോ പൂജ്യം നാല് എട്ട് ഏഴ് രണ്ട് അഞ്ച് അഞ്ച് ആറ് മൂന്ന് മൂന്ന് അഞ്ച് എന്ന നമ്പറിൽ ടെലിഫോൺ വഴിയോ അറിയാവുന്നതാണ്, അറിയിക്കാവുന്നതാണ്. അപ്പോൾ നമ്മളെ പുതിയ C S O, A C S O, S O, A C S A S O അങ്ങനെയൊക്കെയുള്ള അവരും പിന്നെ കോയ്മമാർ, വാഹനപൂജ, അതായത് മറ്റു കാര്യങ്ങളൊക്കെ, ചോറൂണ്, പ്രസാദ കൗണ്ടർ, കല്യാണം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കുള്ള കോയ്മമാരും നിയമിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സുപ്രധാന ഉത്തരവാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് പറ്റുന്ന തക്ക ആളുകളെല്ലാവരും ഇതെല്ലാവർക്കും ഷെയർ ചെയ്യുക. ഗുരുവായൂരപ്പൻ്റെ ഒരു ജോലി കിട്ടാൻ അത്രയ്ക്കും ഭാഗ്യം ചെയ്യണം. അപ്പോൾ ആർക്കൊക്കെയാണത് കിട്ടുക എന്നറിയില്ല. അവർക്കെല്ലാവർക്കും കിട്ടാ എല്ലാവർക്കും കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹമുണ്ടെങ്കിൽ അത് ആ ജോലികൾ തീർച്ചയായും ലഭിക്കും. ഗുരുവായൂരപ്പനെ സേവ ചെയ്യാനുള്ള ആ ഒരു സന്നദ്ധത അവർക്ക് കൂടിയുണ്ടെങ്കിൽ അവർക്ക് ലഭിക്കും. എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ലഭിക്കട്ടെ. കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം.